ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ അനുപമയോട് പറയണ, മോൾ ഇതൊന്നും കാര്യമാക്കണ്ട, എന്തായാലും നിന്റെ ആ തന്റെടും ആ മിടുക്കുമാണ് ഇനി നീ എടുക്കേണ്ടത്. അവനെ നീ ഇനി വില കൊടുക്കേണ്ട ആവശ്യമില്ല, അവനെ നിന്റെ അടുത്തോട് തിരിച്ചു വരും എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ എനിക്കിപ്പോഴും അതല്ല, അയാളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഇന്ദ്രേട്ടൻ ഇപ്പോഴും അമ്മയുടെ മുന്താണി പിടിച്ച് നടക്കുന്ന ആ ഒരു സ്വഭാവം നിർത്താറായിട്ടില്ല. ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, മോളെ അവൻ ഇത്ര പൊട്ടനൊന്നല്ലല്ലോ, അത് നീ ചിന്തിക്കണം. കാരണം അവന് എല്ലാ ബുദ്ധിയും വിവേകവും ഒക്കെ ഉണ്ട്, അവൻ തിരിച്ചു വരും, എന്നല്ലെങ്കിൽ നാളെ അവന്റെ തെറ്റ് അവൻ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമ്മ അനുപമയെ കൊണ്ടുപോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്ന ഇന്ദ്രനെയാണ്. ആ പൂജാരിയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്. അങ്ങനെ അർച്ചനയൊക്കെ ചെയ്യിപ്പിച്ച് വരികയാണ്. അപ്പോൾ പൂജാരി ഒന്നും തന്നെ ഇങ്ങോട്ട് പറയുന്നില്ല. അവിടെ തന്നെ സുശീല പറയാണ്, അതേ ഇവന്റെ ജാതകം ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഭാവിയൊക്കെ എങ്ങനെയുണ്ട് എന്നിങ്ങനെ പറയണേ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ പറയണേ, ഏതാണ് നക്ഷത്രം എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രേവതി നക്ഷത്രമാണ് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന പൂജാരി പറയാണ്, രേവതി നക്ഷത്രം അവരുടെ സമയം വളരെ മോശമാണ്, അവർക്കിപ്പോൾ കഷ്ടകാലമാണ്, അവർക്കിപ്പോൾ മാനം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ടാണ് പോകുന്നത്, സ്വന്തമായ നിലപാടെടുക്കാനുള്ള കഴിവൊക്കെ അവർ നഷ്ടപ്പെടുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതിന് പ്രതിവിധി ഒന്നുമില്ലേ എന്ന് സുശീല ചോദിച്ച ഉടനെ തന്നെ ആ അവരുടെ ഭാര്യയായ അവരുടെ നക്ഷത്രം ഏതാണെന്ന് പറയോ. അത് കേട്ട സുശീല ഒരിക്കലും അനുപമയുടെ പറഞ്ഞു കൊടുക്കില്ല. ഹർഷയുടെ ആ ഒരു നക്ഷത്രമാണ് കേട്ടോ പറയുന്നത്, ഉത്രാടം എന്ന് പറഞ്ഞു കൊടുക്കട്ടോ. അത് കേൾക്കുന്ന ഈ ഒരു പൂജാരി പറയണ, ഒരിക്കലും നിങ്ങളുടെ മകനൊരു സമാധാനം കിട്ടില്ല, ഉത്രാട നക്ഷത്രക്കാരെ അതിലും പോക്കാണ്, അവർ അടുത്തുള്ളിടത്തോളം ജീവിതം കഷ്ടകാലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ, പിന്നീട് പറയാനില്ല, അവർക്കും ഇതേപോലത്തെ പ്രതിസന്ധിയാണ് എന്നൊക്കെ പറയാനേട്ടാ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിച്ച് ഇന്ദ്രൻ അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ ഈ ഒരു പ്രസാദം തന്നെ അമ്മയുടെ കയ്യിലോട്ട് ഏറെറിയും പോലെ അങ്ങ് എറിഞ്ഞിട്ടിട്ട് ഇന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. കാരണം അനുപമയുടെ നക്ഷത്രം ചോദിക്കേണ്ടടുത്ത് എന്തിനാ ഹർഷയുടെ പറഞ്ഞു കൊടുത്തു എന്ന ആ ഒരു ദേഷ്യമാണ് കേട്ടോ. എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത് എന്ന് സുശീല ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്തിനാ അനുപമയുടെ നക്ഷത്രം പറയാതെ ഹർഷയുടെ പറഞ്ഞത്, പിന്നെ ഞാൻ ഹർഷയുടെ അല്ലാതെ വേറെ ആരുടെ പറയണ്ടേ, ഹർഷ എന്റെ ഭാര്യയാണോ എന്നിങ്ങനെ സുശീലയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, ഹർഷയല്ലേ നിനക്ക് എന്ത് കാര്യങ്ങളും ചെയ്തു തരാൻ നിന്റെ മുന്നിലോട്ട് ഓടി വരുന്നത്, എന്നല്ലേ മറ്റവൾ ചെയ്തു തരുന്നുണ്ടോ എന്ന ആ ഒരു ചോദ്യമാവുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്നാലും അമ്മയ്ക്ക് അനുപമയുടെ നക്ഷത്രം പറഞ്ഞാൽ പോരെ, അവളുടെ നക്ഷത്രം പറഞ്ഞ് ഇനിയിപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവളെ തേടി പോവോ, അത് ഞാൻ ആദ്യം ചോദിക്കട്ടെ, അതുകൊണ്ടാണ് അവളുടെ നക്ഷത്രം ഞാൻ പറയാതിരുന്നത് എന്ന് പറയാം കേട്ടോ. ഇതും കൂടി കേൾക്കുമ്പോൾ ഇന്ദ്രന് മൊത്തത്തിൽ അടിമുടി കയറുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, തന്നെ അമ്മയല്ലേ, ഒന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്ന അനന്തമാഷിനെയാണ്. തന്റെ ഭാര്യ ലക്ഷ്മിയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ലക്ഷ്മി, ഇന്ന് നമ്മുടെ മോള് ഈ മാനസിക ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങുകയാണ്, അവൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവളെ ചുറ്റിപ്പറ്റി നടക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പ്രതിവിധിയായി. എന്തായാലും എന്റെ മോളെ കാണാൻ പോവാണ്, എന്റെ മോൾക്ക് ഇനി ഉണ്ടാവണേ, ഇനിയുള്ള ജീവിതം അവൾക്ക് നല്ലത് വരണേ, അവളുടെ ഭാവിയിൽ സംഭവിച്ച ആ പ്രശ്നങ്ങളൊക്കെ അവൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്പിളി ഇങ്ങനെ മറിഞ്ഞ് നിന്ന് കേൾക്കുന്നുണ്ട്. പിന്നീട് മാഷ് പോകാൻ നിൽക്കുമ്പോൾ അച്ഛൻ എന്തിനാ ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്? അത് എൻ്റെ മോളിന്ന് ഭ്രാന്താസ്പത്രിയിൽ നിന്ന് ഇറങ്ങുകയാണ്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പോകണം, അതിനച്ഛൻ ഇന്ന് പോകണോ? പിന്നെ ശബരിയോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, ആരെയും അടുപ്പിക്കാതെ ശബരി അവിടെ ഇത്രയും കാലം നമ്മുടെ കുഞ്ഞിനെ നോക്കിയതല്ലേ. അത് കേട്ട ഉടൻ തന്നെ അമ്പിളി പറയണേ, അതിനാരും ചെല്ലാഞ്ഞിട്ടല്ലല്ലോ, ശബരി സമ്മതിക്കാഞ്ഞിട്ടല്ലേ, ശബരി തന്നെ അവളെ നോക്കണമെന്നുള്ള ആ വാശി കൊണ്ടല്ലേ അവൻ അവിടെ നിന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മാഷ് പറയണ അത് തന്നെയാണ്, എൻ്റെ കുഞ്ഞിന് അവനാണ് തുണയുണ്ടായത്, അതുകൊണ്ട് അവനോട് എനിക്ക് ഒരുപാട് നന്ദി പറയണം, അവൻ്റെ കുടുംബത്തോട് ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ എന്തിനാ അച്ഛാ വെറുതെ പോവാൻ നിൽക്കുന്നത്, 2 ദിവസം കഴിഞ്ഞ് അനുപമയുടെ വീടിൻ്റെ രജിസ്ട്രേഷനിൽ ആ സമയം പോയാൽ പോരെ എന്ന് പറയുമ്പോൾ അമ്പിളിയെ ഒരൊറ്റ നോട്ടം നോക്കിയിട്ട് പറയണേ, ആ ദിവസം ഞാൻ വേറെ പോയിക്കോളാം, ഇതെൻ്റെ മകൾക്ക് വേണ്ടിയുള്ള പോക്കാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുമ്പോൾ അമ്പിളിക്ക് ചെറിക്കടിയിട്ടിയതുപോലെ ആവാണ് കേട്ടാ. അങ്ങനെ അമ്പിളിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാനിപ്പോൾ അതിനെ മാത്രം എന്താ അച്ഛനോട് പറഞ്ഞത്, എൻ്റെ അടുത്താണ് തെറ്റുപറ്റിയത്, എനിക്ക് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അച്ഛനിങ്ങനെ മുഖം കയറ്റി പോവാൻ ഞാനത് പറയരുതായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ സരോജിനി പറയണേ, നീ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, കാരണം മാഷിന് മാഷിൻ്റെ മക്കൾ മാത്രമാണ്, മാഷ് മാഷിൻ്റെ മക്കൾക്ക് മാത്രമാണ് ജീവിക്കുന്നത് എന്ന് നിനക്കറിയാവുന്നതല്ലേ, ഒരു മക്കൾക്കും ബുദ്ധിമുട്ടും വിഷമങ്ങളും വരുന്നത് മാഷിന് ഇഷ്ടമല്ല. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എൻ്റെ അച്ഛൻ മക്കൾക്ക് മാത്രമാണ് വേണ്ടി ജീവിക്കുകയാണ്, ഒരു മകളുടെ പ്രശ്നം കഴിഞ്ഞാൽ ഒരു മകൾക്കാണ് പ്രശ്നം, അങ്ങേര് ജീവിക്കുന്നത് തന്നെ മക്കൾക്ക് എന്ന ആ ഒരു ഇത് തന്നെ ചൊല്ലായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അനുപമയുടെ രജിസ്ട്രേഷനാണ്, ഇനിയിപ്പോൾ അനുപമയുടെ വീട് സ്വന്തം അവളുടെ പേരിലൊക്കെ എഴുതി വെക്കുമ്പോൾ അത് ഇനി ബാക്കിയുള്ള മക്കൾ പ്രശ്നം ഉണ്ടാക്കുമോ എന്ന പേടിയാണ് എന്നുള്ളിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്പിളിയുടെ മനസ്സിലിരിപ്പ് മനസ്സിലായ സരോജിനി പറയണേ, മോളെ ഇനി അങ്ങനെ ആരെങ്കിലും പ്രശ്നമായി വന്നാലും നീ വേണം അമ്പിളി എല്ലാവരെയും തണുപ്പിക്കാൻ, നീ പറഞ്ഞു കൊടുക്കണം. ഭർത്താവ് ഉപേക്ഷിച്ച് പോയ പെണ്ണാണ് അനുപമ, അതുകൊണ്ട് തന്നെ അവൾക്കൊരു വീടെങ്കിലും സ്വന്തമായി ഉണ്ടായാൽ ആ ഒരു നെകളിപ്പിൽ അവൾക്ക് നിൽക്കാൻ കഴിയും, അത് മനസ്സിലാക്കാനുള്ള കഴിവ് എല്ലാവർക്കും വേണം എന്നുള്ളത് നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അത് അത്രങ്ങ് സൂയിക്കില്ല അമ്പിളിക്ക്. എന്നിട്ട് സരോജിനി അങ്ങ് പോയിരിക്കുന്നു. പക്ഷെ അമ്പിളി പറയണേ, ഞാനിപ്പോൾ എന്തിനാ ഇവരോട് ഇതൊക്കെ പറയാൻ പോയത്, എൻ്റെ വട്ട് എൻ്റെ വട്ട് എന്ന് പറഞ്ഞാൽ പോരെ, എനിക്ക് പറയണ്ടായിരുന്നു. പിന്നെ എന്താ ഞാൻ ചെയ്യുക, ഒരു വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഓരോരുത്തരുടെങ്കിലും വിളിച്ച് പറയണ്ടേ, അത്രയല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് അമ്പിളി തിരിച്ചും പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ധനനെയും വാസന്തിയെയും രാമനാഥനെയൊക്കെയാണ്. അങ്ങനെ അവർ വന്നിട്ട് പറയണേ, അച്ഛാ അവളിന്ന് ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഇറങ്ങിയല്ലേ. അത് കേൾക്കുന്ന രാമനാഥൻ പറയണേ, ആര് ദയ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ സംസാരിക്കുന്നത്, നിന്റെ നാത്തൂനല്ലേ അവള്, അവളെ ഭ്രാന്താസ്പത്രിയിലാണ് എന്നാ പറയുന്നത് കേട്ടെ. അച്ഛൻ ഞാൻ പത്രം ഒന്ന് കാട്ടിക്കാം, ഇതൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ടോ എന്ന് അറിയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ധനം പറയാം, അതിനെങ്ങനെ പത്രത്തിൽ വരാനാണ്, മീഡിയക്കാർക്ക് പോലും മുഖം കൊടുക്കാതെ നടക്കില്ല. അത് കേൾക്കുന്ന രാമനാഥൻ പറയണേ, ശരിയാണ്, മീഡിയക്കാർക്ക് പോലും എൻ്റെ മകൻ മുഖം കൊടുക്കാതെ വീട്ടിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവർ അറിയരുതെന്ന് കരുതി നടക്കുമ്പോൾ എന്ന് പറഞ്ഞ ഉടൻ തന്നെ വാസന്തി പറയണേ, മീഡിയക്കാരെ അറിഞ്ഞില്ലെങ്കിൽ എന്താ, നാട്ടുകാർ ഫുള്ള് അറിഞ്ഞിട്ടുണ്ടല്ലോ, അതിനല്ലേ നിങ്ങളെപ്പോലെ രണ്ട് സാധനങ്ങൾ അതിവിടെ ഉണ്ടെങ്കിൽ ഏതും അറിയുമെന്ന് പറയാനേട്ടാ. അത് കേൾക്കുന്ന വാസന്തിക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴാണ് അനിത വഴി വരുന്നത്, ഇതാ അച്ഛാ മരുന്ന്, ഇത് VPയുടെ മരുന്നാണോ? അതെ, എന്നാൽ വേഗം തന്നേക്ക്, കാരണം ഇവരുടെ സംസാരം കേട്ട VP കയറാത്തവർക്കും VP കയറും, അത് കുടിക്കട്ടെ എന്ന് പറയണേ.
എന്നിട്ട് പറയണേ, നമ്മുടെ ദയ ഭ്രാന്താസ്പത്രിയിലാണെന്നുള്ളത് നാട്ടുകാരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എന്തിന് ഇനി ഇവർ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്നോട്? ആ ഇവർ ദയയുടെ കാര്യം ചോദിക്കുക, അപ്പോൾ ഞാൻ ഇവരോട് മാത്രം പറയും, അല്ലാതെ മറ്റുള്ളവരോട് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അനിത പറയുമ്പോൾ കേട്ടില്ലേ കേട്ടില്ലേ, നിങ്ങൾ പറഞ്ഞിട്ട് തന്നെ എല്ലാവരും അറിയത്തുള്ളൂ എന്നവിടെ വാസന്തിയും ധനോടും പറയണട്ടാ. അപ്പോൾ ധനം പറയണേ, എന്തായാലും ശബരി ഇന്ന് വന്നിട്ട് വേണം എൻ്റെ കൈയും കാലൊക്കെ ഒന്ന് നിർത്തിയിരിക്കാൻ. 10 ആൾ പണി ചെയ്യുന്ന പണിയാണ് ഞാൻ ഇത്രയും ദിവസം ചെയ്തിരുന്നത്, ഇനി എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് തന്നെ ശബരി വരട്ടെ എന്നൊക്കെ പറയുമ്പോഴാണ് ശബരിയുടെ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും രാമനാഥൻ പറയണേ, നീ ഒരു പണി ചെയ്യ് അനിതയെ, ആരതി തട്ട് എടുക്കുക എന്ന് പറയട്ടെ. അങ്ങനെ അനിത ആരതി തട്ട് എടുക്കാൻ പോവുകയാണ്. പിന്നീട് ശബരിയും ദയയും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് രാമനാഥനും ധനനും വാസന്തിയും പുറത്തോട്ട് വന്ന ഉടൻ തന്നെ രാമനാഥൻ പറയണേ, നിങ്ങൾ വന്നൂലേ, വിചാരിച്ചതിനേക്കാൾ നേരത്തെ എത്തിയില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ആ അച്ഛാ വിചാരിക്കുന്നതിന് നേരത്തെ എത്തി, കാരണം ഇന്നലെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചത് കൊണ്ട് തന്നെ ഇന്ന് പെട്ടെന്ന് പോരാൻ പറ്റി. അപ്പോൾ അത് കേട്ട രാമനാഥൻ പറയണേ, എന്തായാലും നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറണ്ട, അവിടെ നിൽക്കുക പറയാണ്ട്. ഇത് കേൾക്കുന്ന ദയയും ശബരിയും ഒന്നും ഞെട്ടുന്നുണ്ട്. ഈശ്വര, രാമനാഥൻ എന്ത് അർത്ഥത്തിലാണ് ആ പറഞ്ഞതെന്ന ആ ഭാവത്തിൽ നിൽക്കുമ്പോൾ അനിത ഇനിയും ഒന്നും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് അനിത ആരതി തട്ടുമായി വരുന്നത്. എന്നിട്ട് ശബരിയോടും ദയയോടും ചേർന്ന് നിന്ന് മുന്നോട്ട് കടന്നു വാ എന്ന് പറയണേ. അങ്ങനെ ആരതി തട്ട് ഇങ്ങനെ ഒഴിയുമ്പോൾ ഉടനെ ശബരി ചോദിക്കേണ്ടത്, ഞങ്ങൾ ഇന്നലെ വിവാഹം കഴിഞ്ഞ് വന്നതോ ഇന്ന് വിവാഹം കഴിഞ്ഞ് വന്നവരൊന്നല്ലല്ലോ, പിന്നെന്തിനാ അച്ഛൻ ഇത് ചെയ്യുന്നത്? അത് നിങ്ങൾ ഒരു പ്രതിസന്ധി കടന്ന് മറികടന്ന് വരുന്ന ആളുകളാണ്, അതുകൊണ്ട് എനിക്ക് ഒഴിയണം, നിങ്ങൾ ദൃഷ്ടിദോഷമൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞ് ആരതി ഒഴിഞ്ഞ് ആരതി തട്ടാൻ മറിച്ചിടാൻ ഇങ്ങനെ അനിതയെ ഏൽപ്പിച്ച് അകത്തോട്ട് കയറാണ് കേട്ടോ. ഇതേ സമയം ദയാണെങ്കിൽ ഓടിക്കൊണ്ട് തൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ചെല്ലാണ്. ചേച്ചി എൻ്റെ മോനെ എവിടെയെന്ന് പറയുമ്പോൾ അനിത പറയണേ, മോനക്ക് എൻ്റെ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്, മോനെ ഞാൻ നിൻ്റെ റൂമിലോട്ട് കൊണ്ടുവന്ന് തരാം, നീ ആദ്യം കുളിച്ച് ഫ്രഷ് ആവ്. അപ്പോൾ രാമനാഥൻ പറയണ ശരിയാണ്, നീ ആദ്യം കുളിക്ക്, കാരണം അമ്മയും മകനും ആദ്യമായി കാണുന്ന ആ ഒരു ദിവസമല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം ആ കുഞ്ഞിലും ഉണ്ടാവും, അതുകൊണ്ട് നീ കുളിക്ക്, അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് പോകാൻ ഒരുങ്ങുമ്പോൾ വാസന്തിയും ധനനും ഒന്നും മിണ്ടുന്നില്ല. അത് കണ്ട ഉടൻ തന്നെ ദയ ചോദിക്കണം, എന്താ വാസന്തി ചേച്ചി ധനേട്ടാ എന്നോടൊക്കെ ഒരു പിണക്കം? അത് കേൾക്കുന്ന ധനൻ പറയണേ, എനിക്ക് പിണക്കൊന്നുമില്ല കേട്ടോ, എന്തിനാ പിണങ്ങുന്നത്, ഞാനൊന്നുമില്ല, ഞാൻ മിണ്ടാതിരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ വാസന്തി പറയണേ, എനിക്കങ്ങനെ കള്ളം മറച്ചു വെക്കാൻ പറ്റില്ല, ഉള്ളത് ഉള്ളത് പോലെ ചോദിക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ അനിയനെ കല്യാണം കഴിക്കുമ്പോൾ നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടാണ് ഈ വീട്ടിലോട്ട് കയറി വന്നത്, നിൻ്റെ ബന്ധുക്കളോ നിൻ്റെ ബാക്കിയുള്ളവരോ ഒന്നും ഞങ്ങളോട് ആ സത്യം വെളിപ്പെടുത്തില്ല. എന്നാൽ അതും പോട്ടെ, പിന്നീട് നീ ചെയ്തത് എന്താണ്? ഈ പറയുന്ന ആ പയ്യൻ തന്നെ നിൻ്റെ മുന്നിലോട്ട് വന്നപ്പോൾ നീ അവന് 20 ലക്ഷം രൂപ ഒപ്പിട്ട് കൊടുത്തത്, അത് എനിക്കത്ര യോജിക്കാൻ കഴിഞ്ഞില്ല. ഒന്നല്ലെങ്കിൽ നിൻ്റെ ഭർത്താവിനോടെങ്കിലും അക്കാര്യം പറയണമായിരുന്നു, തന്നിഷ്ടത്തിന് നീ അങ്ങ് ഇറങ്ങിപ്പോയതല്ലേ, അതത്ര വല്ലാതെ സുഖിക്കില്ല എന്ന് പറഞ്ഞിട്ട് വാസന്തി ഇത്രയെങ്കിലും ഞാൻ പറയണം. അത് കേൾക്കുന്ന രാമനാഥൻ ചോദിക്കുകയാണ്, നീ ഇത്രയെങ്കിലും പറഞ്ഞോ, നിനക്ക് സമാധാനമായില്ലേ? അത് കേട്ട ഉടൻ തന്നെ പറയാനുള്ളത് അച്ഛാ പറയണം, മനസ്സിൽ വെച്ച് കൊണ്ടുനടന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിട്ടും അവനെ വിലവെക്കാതെ ഈ വീട്ടിൽ നിന്ന് മറ്റുള്ളവരെയും വിലവെക്കാതെ ഇറങ്ങിപ്പോയതല്ലേ, ആ ചോദ്യം ഇവളോട് ചോദിക്കണ്ടേ, അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ദയ പൊട്ടി പൊട്ടി കരയാണ്. അപ്പോഴേക്കും രാമനാഥൻ പറയണേ, ശബരി നീ അകത്തോട്ട് കൊണ്ടുപോ ഇവളെ എന്ന് പറയണേ. അങ്ങനെ അകത്തോട്ട് ചെല്ലുമ്പോൾ മേലെ ചെന്നിരിക്കുമ്പോൾ ദയ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് ശബരി പുറത്തോട്ട് പോവാണ്. അപ്പോൾ ശബരിയേട്ടനും എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ ഒരിക്കലും എന്റെ ചേച്ചി ഈ ചോദ്യം ചോദിക്കില്ല എന്ന് ഞാൻ കരുതിയത്. പക്ഷെ ഞാൻ ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യമാണ് എന്റെ ചേച്ചി നിന്നോട് ചോദിച്ചത് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ദയൊന്നും ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.